സ്വല്പം അതിലെടുത്തോളൂ കേട്ടോ. കുഴി കുഞ്ഞു പിടിക്കേ, സ്വല്പം ഒഴിച്ചോളൂ. ചൂടുള്ളതുകൊണ്ടാണ് ഇച്ചിരി ഒഴിച്ചത്. വേണമെങ്കിൽ എത്ര വേണമെങ്കിലും ഒഴിക്കാം.
ഉം.
ചൂടാ ഭയങ്കര, അതാ
Welcome to Moma's Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വന്നിട്ട് കുറച്ച് ദിവസമായല്ലേ? അപ്പൊ ആ കുറവങ്ങ അതെ കുറവങ്ങ തീർക്കാൻ വേണ്ടി വന്നതാ.
ഭയങ്കര ചൂടാണ്.
നിങ്ങളെയൊക്കെ ഒന്ന് കാണണ്ടേ?
ആ, ഇടയ്ക്കിടയ്ക്കല്ലേ ഞാനാണ് സ്ഥിരം വരണത്.
അതെ അതെ അതെ. ഉം അതെ. അപ്പൊ ഇന്ന് എന്തൊക്കെയാ മമ്മ ഇന്ന് എന്താ ഉണ്ടാക്കണേ?
ഇന്ന് നമ്മൾ ഉച്ചത്തേക്കൊരു മാങ്ങ കൊണ്ടുള്ളൊരു കറി, മാങ്ങ കൊണ്ടുള്ളൊരു ഒഴിച്ചു കറി, അതായത് അങ്കമാലി സ്റ്റൈല് മാങ്ങാപ്പാൽ കറി.
അതെ. ഓ,
ആ, തേങ്ങാപ്പാൽ ചേർത്തുള്ള നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണതല്ലേ
തേങ്ങാപ്പാൽ കറി. ആ, വളരെ ഈസി കേട്ടോ. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല.
നമ്മളില്ലേ. ആ തേങ്ങാപ്പാൽ, ആ തേങ്ങാപ്പാൽ നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുമല്ലേ പതിവാ.
തേങ്ങാപ്പാൽ പിഴിയണമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല. അതെ.
ഈ തേങ്ങാപ്പാലായിട്ട് മേടി അല്ല പൊടിയായിട്ട് മേടിച്ച് കലക്കണവർക്ക് എത്ര സമയം വേണം?
ആ, പത്ത് മിനിറ്റ് മതി.
പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ്. ഞങ്ങൾക്ക് തേങ്ങ ചിരണ്ടി പിഴിഞ്ഞെടുക്കണ ഒരു ഡിലേ മാത്രമേ ഉള്ളത്.
അതെ,
എന്നാലത് രുചിയില.
രുചി വളരെ രുചിയിൽ മുമ്പിലാണ് കേട്ടോ.
ആ ആ
വളരെ വളരെ ടേസ്റ്റിയാണ്. ഇച്ചിരിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അത് നോർമലി നമ്മൾ നോക്കണ പോലെ പാചകത്തിലുള്ള കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. വളരെ വളരെ ഈസി ആയിട്ടുള്ള ഒരു സ്വാദിഷ്ടമായ ഡിഷ് നിങ്ങൾക്ക് മുന്നിൽ റെഡിയാകും.
നമ്മൾ നമ്മൾ ഇതിനു മുമ്പ് ഒരു ഡിഷ് ചെയ്തായിരുന്നു, കരിമീനിട്ട് മാങ്ങ ഇട്ടുള്ള പാല് പിഴിയണത്.
ആ
അതിൻ്റെ വേറൊരു ഡിഫറെൻറ്റ് ഫോം ഇത് വെജാന്ന് മാത്രം അല്ലേ?
വേർഷൻ ആണ്. അതെ അതെ. അപ്പൊ വെജിറ്റേറിയൻ സീസൺ ആയതുകൊണ്ട് ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞു വെജിറ്റേറിയൻ ഡിഷസ് ഒത്തിരി ഇടണമെന്ന്.
വെജ്. ആ ആ നൊയമ്പ് കറികളാണ് നമ്മളിപ്പോൾ ഇടണത് സ്ഥിരം സ്ഥിരം.
അതെ അതെ അതെ. അപ്പൊ അവർക്കും കൂടി പരീക്ഷിക്കാവുന്ന ഒരു ഡിഷാണ്. വെജിറ്റേറിയൻ ഇഷ്ടപ്പെടുന്നവർക്കും ഇതൊരു സൂപ്പർ ഡിഷായിരിക്കും. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ഒഴിച്ചുകറി
വീഡിയോ കണ്ടിട്ട് അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്.
മറക്കരുത്. ആ അപ്പം നമുക്ക് കിച്ചണിലേക്ക് പോയി തുടങ്ങിയാലോ?
അതെ.
തുടങ്ങിക്കളയാം. അതിനായിട്ട് ദേ മീഡിയം സൈസ് ഒന്നര മാങ്ങ അമ്മ പുളി ഇട്ടിട്ടുണ്ട് ചെത്തി മാ ആ മാങ്ങ.
ആ ആ ആ
അതിനാന്ന് വെച്ചാൽ ഒരുപാട് ഉണ്ടാക്കി വെച്ചാൽ ആവശ്യമില്ലല്ലോ എന്ന് കരുതി ഒന്നര മാങ്ങ, നമ്മുടെ മാങ്ങയാട്ടോ, നമ്മുടെ മാവിന്ന് പറിച്ച മാങ്ങ, നന്നായിട്ട് മൂത്ത മാങ്ങ. പിന്നെ ആ മീഡിയം, അത് ഒരുപാടില്ല എങ്കിലും ആവശ്യം പുളി ഉണ്ടാവും.
പുളിയുള്ളതാണോ?
പിന്നെ നമുക്ക് രണ്ട് ചെറിയ സവോള ഉള്ളി, വേപ്പില, പച്ചമുളക് ഞാൻ രണ്ടെണ്ണം എടുത്തോളൂ, കാരണം എരിവുള്ള പച്ചമുളകാണ് അത് കാരണം.
ആ ആ ആ
പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇഞ്ചി പിന്നെ നമുക്ക് മുളക് പൊടി ആവശ്യത്തിന് കാണിക്കുക എന്തോരാന്ന്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, തേങ്ങാപ്പാൽ, തേങ്ങാ ചിരണ്ടി പിഴിഞ്ഞ് തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും വേണം കേട്ടോ.
ആ ആ
ഇനി നമുക്ക് പരിപാടി തുടങ്ങാം എങ്ങനെയാന്നുള്ളത്.
ആ
ആ ഇനി നമ്മൾ ഇത് തുടങ്ങുക കേട്ടോ പരിപാടി ഇതിൻ്റെ.
ആ,
അതിനാദ്യം നമ്മൾ മൺചട്ടിയിലാണ് ഉണ്ടാക്കണം. ആ ആ മൺചട്ടിയിലുണ്ടാക്കണം ടേസ്റ്റ്.
അത് ശരി.
ആദ്യം ഈ സവോള ഉള്ളി അരിഞ്ഞത് നമ്മൾ ചട്ടിയിലേക്ക് ഇടണം.
മാങ്ങ ഇങ്ങനെ വേണോ അരിയാനായിട്ട്?
മാങ്ങയില്ലേ, ഈ പാല് പിഴിയാനും പിന്നെ മീനും മാങ്ങയും വെക്കാനും അങ്ങനെയുള്ള രീതികൾക്കെല്ലാം ഇങ്ങനെ ചേന്തി ചേന്തി അരിഞ്ഞിടണത്, അതാണ് രീതി വേണ്ടത്.
ഓ
പിന്നെ ചെറുതായിട്ട് അരിയണമെന്നുള്ളവർക്ക് അത് അരിയാം. പക്ഷെ ഇങ്ങനെ കിടന്നാലേ മുഴുവനെ കുറച്ച് വെന്ത് കഴിയുമ്പോൾ കുറച്ച് പോർഷനെങ്കിലും കാണാൻ പറ്റുള്ളൂ.
ഓ
അതിനു വേണ്ടിയാണ് വലുതാക്കി അരിയണം, വലുതാക്കി അരിയണം. ഇനി നമ്മൾ ഈ സവോള ഉള്ളി കുറച്ച് ഉപ്പ് ചേർത്ത് കൈകൊണ്ടൊന്ന് ഞെരടണം. ആദ്യം കാണിച്ചു തരാം.
ആ ആ ആ
ദേ കണ്ടോട്ടോ, ആദ്യം ഉപ്പ് ചേർത്ത് സവോള ഉള്ളി മാത്രം ദേ കൈ കൊണ്ട്, കൈ കഴുകി വെച്ച് കൈ കൊണ്ട് തന്നെ ഞെരടിയാലേ അത് സോഫ്റ്റായി വരുവുള്ളൂ.
ആ ആ ആ
ദേ കണ്ടോ, നമ്മൾ സാലഡിനൊക്കെ അരിഞ്ഞേച്ച് ഞെരടൂലേ ഇങ്ങനെ ഉപ്പ് ഞെരട, അതുപോലെ തന്നെ ആ രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞെരടിയെടുക്കുക.
ഉം.
പിന്നെ അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ഇതിലേക്ക് ചേർക്കുക.
ചേർക്കാം.
ദേ പച്ചമുളകും ചേർത്ത് ഈ വേപ്പില ചേർത്തൊന്ന് ഞെരടണം കേട്ടോ.
ഉം.
ഈ മുളക് ചേർത്ത് കഴിയുമ്പോൾ ഞെരടുമ്പോൾ കൈക്ക് ഇച്ചിരി നീറലൊക്കെ അനുഭവപ്പെടും കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് മുളക് ലാസ്റ്റ് ഇതിലേക്ക് അവസാനം ചേർത്താലും മതി കേട്ടോ. എനിക്ക് പിന്നെ ഇത് ചെയ്യുന്നതുകൊണ്ട് അത്ര വിഷയമില്ല. അതുകൊണ്ട് അതെ ഇങ്ങനെ ഒന്ന് നമ്മൾ ഞെരടിയെടുത്തത് കണ്ടോ.
ആ,
ഇനി നമുക്ക് അമ്മയൊന്ന് കൈ തുടച്ച് വെച്ച് പൊടികൾ ചേർക്കാം ചേർക്കാം.
ചേർക്കാം.
നമുക്ക് ഒന്നര മാങ്ങയല്ലേ ഉപയോഗിക്കണുള്ളൂ, അപ്പം അതനുസരിച്ചുള്ള പൊടികൾ ചേർത്ത് കളയാം കേട്ടോ.
ആ.
ഇതിന് മുളക് പൊടി മുമ്പിൽ നിൽക്കരുത് കേട്ടോ, എരിവ് ഇതിന് പാടില്ല. ഇതിന് ശരിക്കും ഒരു ഒരു ചെറിയൊരു മധുരിപ്പൊക്കെയുള്ള ടേസ്റ്റാണ് ഇതിന് വേണ്ടത്.
ഉം.
അപ്പം അതിന് മുളക് നമ്മ നമ്മൾ അധികം മുളക് ഇടണില്ല. പച്ചമുളക് രണ്ടെണ്ണം ഉണ്ട് ദേ വടിച്ച സ്പൂണിന് മുളക് പൊടി.
ഉം ഉം ഉം.
ഇതിന് പക്ഷേ ഇതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻ്റ് പൊടികളിൽ കൂടുതൽ വേണ്ടത് മല്ലിപ്പൊടിയാണ്.
ഓ, അത് ശരി.
മല്ലിപ്പൊടി അതെന്നാന്നോ ഈ ചാറും കുറുകലും അതിൻ്റെ ടേസ്റ്റും വേണം. അപ്പം ഒരു സ്പൂൺ വടിച്ചും ഒരു സ്പൂൺ ഏതാണ്ട് മുക്കാലും മല്ലിപ്പൊടി കേട്ടോ, മല്ലിപ്പൊടി.
ഉം ഉം ഉം. ആ,
പിന്നെ നമുക്ക് മഞ്ഞപ്പൊടി അവനവൻ്റെ ആവശ്യത്തിനൊരു കുറച്ച് മതി, അധികമൊന്നും വേണ്ട. അത് ഒരു സ്വല്പം, അത് ഓരോരുത്തരുടെ ടേസ്റ്റിനിടാം കേട്ടോ.
അത്രയും മതി.
ആ അത്രയും മതി. മല്ലി മഞ്ഞപ്പൊടി ഇത്രയും ചേർത്തിട്ട് കൈകൊണ്ട് വീണ്ടും ഇതൊന്ന് മിക്സ് ചെയ്യണം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ സ്വല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൈകൊണ്ട് നല്ല നീറ്റാക്കി യോജിപ്പിക്കണം.
ഓ.
അതെന്തിനാന്ന് വെച്ചാൽ ഈ മുളകിൻ്റെയും മല്ലിയുടെയും മഞ്ഞളിൻ്റെയും അതിൻ്റെ ഒന്നും കുത്തലും ഇതൊന്നും ഇതിലേക്ക് ഉണ്ടാവരുത്. അപ്പോൾ വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ ഒരു എന്നാ മോനെ അതിനൊരു വാക്ക് പറഞ്ഞ ഒരു നോർമലായി വരും, അതിന് വേണ്ടി. അപ്പോൾ വെളിച്ചെണ്ണ എടുക്കട്ടെ ഇരുമ.
ആ.
വെളിച്ചെണ്ണയ്ക്ക് അങ്ങനെ കൃത്യ അളവൊന്നുമില്ല, ഒരു പൊടിക്ക് അത് ഒരു മിക്സ് ആവാം. ഞാൻ കാണിച്ചു തരാം. ദേ ദേ കാണാമോ ഒഴിക്കണേ? ആ, അതൊരു ഇതിൽ യോജിക്കാനുള്ള രീതിയിൽ ചേർത്താൽ മതി കേട്ടോ.
കാണാം കാണാം.
ഇന്ന അളവെന്നില്ല അതിന്. പച്ച വെളിച്ചെണ്ണ ആയിരിക്കണം കേട്ടോ.
ആ.
മറ്റ് സൺഫ്ലവർ ഓയിലോ മറ്റ് ഓയിലുകളൊന്നും ചേർക്കരുത്. പച്ച വെളിച്ചെണ്ണ തന്നെ വേണം വേണം വേറെ ടേസ്റ്റ് വന്നാൽ കൊള്ളൂല.
വേണം. ഉം.
ഇങ്ങനെ നമ്മളൊന്ന് ഞെരടിയില്ലേ, ഞെരടി ഞെരടി കഴിഞ്ഞിട്ട് ഇനി ചെയ്യേണ്ടത് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്താ എന്താ ഇതിൻ്റെ ആ മാങ്ങ അതിലേക്ക് ഇടുക കേട്ടോ, ചേർക്കുക.
ആ. മാങ്ങ. ആ, ചേർത്തോ.
ആ ചേർക്കുക. നമ്മുടെ മാങ്ങ ആയതുകൊണ്ട് നല്ല ഫ്രഷ് മാങ്ങ. ഞാൻ രാവിലെ ചെന്ന് മാവേന്ന് തൊട്ടിയും കൊണ്ട് വലിച്ചു പറിച്ചതാ. താഴെ ഉള്ളത് കൊണ്ട് സൗകര്യം പറിക്കാൻ. ദേ നമുക്ക് ആ പുറകുവശത്ത് നിൽക്കണേ ആ മാവേലിയാ. ദേ ഇത് ഇത് ഒരുപാട് ഞെരടരുത്. എന്നാന്ന് വെച്ചാൽ മാങ്ങ ഇങ്ങനെ നുറുങ്ങിപ്പോവരുത്.
ഓ.
വേവുമ്പോൾ കുറച്ച് മാങ്ങ കലങ്ങും എത്രയായാലും. അപ്പം പരമാവധി ഇത് ഈ ഷേപ്പിൽ മാങ്ങായുടെ സ്ലൈസുകൾ ഇരിക്കുന്നതാ കാണാൻ ഭംഗി വിളമ്പുമ്പം.
ആ ആ ആ.
അറിയാലോ, നമ്മൾ സദ്യക്കൊക്കെ വിളമ്പുമ്പോൾ കണ്ടിട്ടില്ലേ അങ്ങനെ.
ആ.
അപ്പം ഇനി ഉപ്പൊന്ന് നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്നാ.
ആ.
ഉപ്പ് കുറവായിരിക്കും, ഉപ്പ് എന്തായാലും കുറവായിരിക്കും. ഇച്ചിരി ഉപ്പ് ചേർക്കേണ്ടി വരും. ഇച്ചിരി ഉപ്പ് ചേർക്കണം. എരിവൊക്കെ പാകാം, അധികം എരിവില്ല, കുത്തലൊന്നുമില്ല. സ്വല്പം ഉപ്പ് ഇട്ടിട്ടുണ്ട്. അത് വേവുമ്പോഴും നമുക്ക് നോക്കിയിട്ട് പോരായി ഉണ്ടെങ്കിൽ ചേർക്കാലോ.
അതെ.
കൂടിപ്പോയാലല്ലേ വിഷയം അല്ലേ?
ഉം.
ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? ഇനി നമുക്കിതൊന്ന് മിക്സ് ആയില്ലേ, ഇനി നമുക്കിതിലേക്ക് ചിരണ്ടി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന, ഞാൻ മുഴുത്ത തേങ്ങയായിരുന്നുകൊണ്ട് ഇതേ മുഴുത്ത തേങ്ങയുടെ ഒരു മുറിയാട്ടോ അമ്മ ചിരണ്ടിയോളൂ.
ഉം.
കാരണം നല്ല മുഴുത്ത പച്ചത്തേങ്ങയായിരുന്നു.
ആ.
ദേ അതിൻ്റെ സെക്കൻഡ് പാൽ, അതായത് രണ്ടാം പാല്, വെള്ളം സ്വല്പം ചേർത്തിട്ടുള്ള പാല്, രണ്ടാം പാല് ഇതേ ഇതിലേക്ക് ചേർക്കണം.
ആ ആ. ഒരു കപ്പ് ഒഴിക്കണം.
ഒരു കപ്പ്, ഒരു കപ്പെന്ന് വെച്ചാൽ അത് മാങ്ങയുടെ അളവിൻ്റെ അനുസരിച്ച് ചേർത്തോട്ടെ, ഒന്ന് വേവാൻ പാകത്തിനുള്ള പാല്.
ഉം ഉം.
ഇച്ചിരി കുറവെന്ന് തോന്നിയാൽ ഇച്ചിരിയോടെ ചാറിനനുസരിച്ച് അത് ചേർത്ത് ഈ പാലിൽ കിടന്ന് വേവണം.
ഓ.
നമുക്ക് ഒരു സ്വല്പം കൂടെ എടുക്കാം, അമ്മ സ്വല്പം കൂടെ പിഴിഞ്ഞുകൊണ്ട് വരട്ടെ, അല്ലെങ്കിൽ ഇതിങ്ങനെ അടിയിലിങ്ങനെ മീതെ വന്നിട്ടില്ല. അതേ കണ്ടോ, ഇച്ചിരി ഒന്ന് പിഴിഞ്ഞുകൊണ്ട് വരട്ടെ കേട്ടോ.
ആ ആ ആ. ആ.
ഇതേ ഒരു അരക്കപ്പും കൂടെ ഇതിൽ നമുക്ക് ഒഴിക്കാം.
ആ.
രണ്ടാമത്തെ പാലാട്ടോ, വെള്ളം ഒഴിച്ച് പിഴിഞ്ഞ് വെച്ചേക്കണതാ ഇതാ. ആ ഇത് നികക്കയില്ലെങ്കിൽ എന്നാന്നറിയുമോ, ഇത് കുതിർന്ന് വരുമ്പോൾ ചാറുണ്ടാവില്ല, അതുകൊണ്ടാണ്.
അത് ശരി. ഓ.
ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്വല്പം ബാക്കി വെച്ചിട്ടുണ്ട്, അത് അവിടെ ഇരിക്കട്ടെ. പിന്നെ ഒന്നാം പാൽ ഒഴിക്കാനുണ്ട് ലാസ്റ്റ്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പിൽ വെക്കാം.
ആ. വെക്കാം വെക്കാം.
നമ്മൾ മാങ്ങ അടുപ്പത്തേക്ക് ആ രണ്ടാം പാൽ ഒഴിച്ച് വേവിക്കാൻ വെച്ചു. വേവിക്കാൻ വെക്കുമ്പോൾ ഈ കയ്യിൽ കൊണ്ടൊന്ന് ഇളക്കരുത്, മാങ്ങ കലങ്ങിപ്പോവും. ഇളക്കിയ നമ്മ ചുമ്മാ ഒന്ന് എന്നെ മിക്സ് ആവാൻ വേണ്ടി ഒന്ന് തട്ടി വിടുക കേട്ടോ.
ആ ആ ആ.
തട്ടി വിട്ടേച്ച് നമുക്ക് മൂടി കൊണ്ട് മൂടാട്ടോ.
ആ.
മൂടാൻ പോവുക. മൂടിക്കഴിഞ്ഞാൽ കേവലം അഞ്ച് മിനിറ്റും കൊണ്ട് വേവൂത്. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ.
ആ.
അഞ്ച് മിനിറ്റും കൊണ്ട് വേവും. വെന്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തലപ്പാൽ ഒഴിച്ച് വാങ്ങണം.
അത് ശരി.
ഇതിപ്പോൾ വളരെ എളുപ്പമാണ്. തേങ്ങാപ്പാൽ പിഴിയണ ഒരു താമസമുള്ളൂ ഇതുണ്ടാക്കാൻ.
അത്രേ ഉള്ളൂ.
മൂടട്ടെ എന്നാ.
മുടിക്കും മുടിക്കും.
ഏതാണ്ട് മുക്കാലും വേവായി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം സിമ്മിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ ഇത് വറ്റുകയും ചെയ്യും ചിലപ്പോൾ വേവ്. ഇത് മാങ്ങയ്ക്ക് വേവില്ല എങ്കിലും നമുക്ക് ഫ്ലെയിം ലോയിലാക്കാം കേട്ടോ.
ഓ, നല്ല സ്മെല്ല് വരുന്നുണ്ട്.
പിന്നെ സ്മെല്ല് തന്നെ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ പോണുള്ളൂ. എങ്കിലും തേങ്ങാപ്പാലിൻ്റെയും അരപ്പിൻ്റെയൊക്കെ മണമില്ലേ, മസാലയുടെ മണം, അത് അമ്മയല്ലേ ഉണ്ടാക്കണം.
അതെ അതെ. പിന്നെ
ദേ നമുക്കൊന്ന് കോരി കൈ കൊണ്ടൊന്ന് ഞെക്കി നോക്കട്ടെ കേട്ടോ മാങ്ങയുടെ വേവേ.
ആ
ആ ഏതാണ്ട് ഒരു പരുവായിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് തലപ്പാലങ്ങ് ഒഴിച്ചു കൊടുക്കാം. ആ തലപ്പാൽ ഒഴിച്ച് നമ്മൾ ചൂടായി കഴിയുമ്പോൾ ബർണറിൽ നിന്ന് മാറ്റണം കേട്ടോ.
ഒഴിച്ചു കൊടുക്കാം. ഓ
അല്ലെങ്കിൽ പിരിയണ തന്നെയല്ല, പുളിപ്പ് ഇത് വരുന്ന ഇതിലിരുന്ന് ചിലപ്പോൾ ചാറ് ഒരുപാട് വറ്റിപ്പോകും. ഇത് ഈ കല്യാണങ്ങൾക്കൊക്കെ വിളമ്പുമ്പോൾ ഇലയിൽ ഇങ്ങനെ നിർത്തി വിളമ്പി വെക്കണ കണ്ടിട്ടില്ലേ?
ആ ആ ആ
അങ്ങനെ ആ സ്റ്റൈലാണിത് കുറുകൽ. നമുക്ക് തലപ്പാൽ ചേർത്താലോ?
ചേർക്കാം.
തലപ്പാലെന്ന് വെച്ചാൽ തേങ്ങ ചിരണ്ടി നമ്മൾ സ്വല്പം ഒരു പൊടിക്ക് വെള്ളം ഒഴിച്ചേച്ച് മിക്സിയിലടിച്ച് ആദ്യത്തെ ട്രിപ്പ് എടുക്കണ കൊഴുപ്പുള്ള പാല്, അതാണ് തലപ്പാൽ.
ആ ആ ആ
നമുക്കൊരു ദിവസം തേങ്ങാപ്പാൽ പിഴിയണ കാണിക്കാം.
ആ
പിന്നെ കൂടുതൽ വെള്ളം ചേർക്കണത് രണ്ടാമത്തെ പാല്.
എന്തോരം ഒഴിക്കണേ?
ദേ ഇത് നമുക്കിത് ഫുൾ ഒഴിക്കാനുള്ളതാണ്. കാണാമോ?
ആ, അങ്ങനെ തന്നെ വെച്ചാ മതി.
അര കപ്പുണ്ട്, അര കപ്പുണ്ട് ഇത്. അര കപ്പ് ഇതിന് വേണം.
ആ ആ ആ ആ
ഒഴിക്കുക കേട്ടോ. ദേ കൊഴുപ്പ് വേണമെങ്കിൽ ദേ ഒന്ന് കാണിക്കാം. ദേ കാണാമോ?
ഓ, കാണാം കാണാം കാണാം.
ആ ദേ ഒഴിക്കുക, മൊത്തം ഒഴിക്കുക. ആ മൊത്തം ഒഴിക്കുക.
മൊത്തം ഒഴിച്ചോ.
അതിലൊട്ടും ഇരിക്കണ്ട, പോന്നോട്ടെ മൊത്തം സത്ത. നീ തട്ടി വിടുവാവോളൂ മാങ്ങ കലങ്ങാതെ. അതാ ഈ കുഴപ്പം ഇതിനെ. കലങ്ങി പോകുമോനെ മാങ്ങ.
ഉം.
ദേ ജസ്റ്റ് ചൂടായ അമ്മ ബർണർ മാറ്റും കേട്ടോ, അടുപ്പിൽ നിന്ന് മാറ്റും.
ഉം.
ഒരു സ്മെല്ല് വന്നില്ലേ ഇത് ചെന്ന് കഴിഞ്ഞപ്പേ? ഇത് ഇത് എങ്ങനെയാന്നാ മോനെ, നമ്മൾ ചൂടായി മാറ്റി കഴിയുമ്പോൾ മറ്റേ ഇറച്ചി മപ്പാസ് മറ്റുള്ള ഇതുപോലെ തന്നെ ഇരുന്നൊന്ന് കുറുകും.
അടിപൊളി.
നമ്മൾ ദേ ചൂടായി ബർണറിൽ നിന്ന് മാറ്റുക, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ അല്ലേ?
പിരിയരുത്. ദേ ഇനി നമുക്ക് മാങ്ങയ്ക്ക് കടുക് പൊട്ടിക്കാം കേട്ടോ. കടുക് വറക്കാം.
കടുക് പൊട്ടിക്കാം. ഉം.
ദേ ഇച്ചിരി എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് സ്വല്പം കടുക് ഉലുവ ഇടണം. ഇടട്ടെ.
ഇട്ടോ ഇട്ടോ ഇട്ടോ.
കടുക് സ്വല്പം അമ്മ ഇട്ടോളൂ. ഉമ്മ വെളിച്ചെണ്ണ മൂത്തു. കടുക് സ്വല്പം ഇട്ടു. കടുക് കുറച്ച് മതി. ഉലുവയും രണ്ട് മൂന്ന് തരിയോ മതി. നമുക്ക് കൂടുതലും ഇതിന് ചേർക്കേണ്ട ചുമന്നുള്ളിയാണ്, അതിൻ്റെ ടേസ്റ്റാണ് വരുന്ന വരേണ്ടത്.
ആ ആ ആ
പിന്നെ രണ്ട് വറ്റൽമുളക് ഇടണം, അത് നമുക്ക് പതിവുള്ളതല്ലേ.
അതെ,
ഇനി നമുക്ക് ഇത് കടുക് പൊട്ടി തുടങ്ങുമ്പോൾ അതെല്ലാം ചേർക്കാം കേട്ടോ.
ചേർക്കാം.
ആ കടുക് പൊട്ടട്ടെ.
കടുക് പൊട്ടി ദേ ഉള്ളി ഇട്ടു കേട്ടോ.
ഉം.
നമുക്കമ്മ കുഞ്ഞ് കയ്യിലൊന്ന് എടുത്തോണ്ട് വരട്ടെ ഇളക്കാൻ.
ഉള്ളി എന്തോരം ഇട്ടേ?
ആ പറയാം. ഉള്ളി നമ്മളൊരു മൂന്നാല് ചുവന്നുള്ളി മുഴുത്തതായിരുന്നു, അത് മൂപ്പിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. മുഴുത്ത ഉള്ളിയായിരുന്നു അത്.
ഉം.
ഉള്ളി ചുമന്നുള്ളി കൂടുതൽ ചേർന്നതിന് ടേസ്റ്റ് കൂടുതലുണ്ടാക്കും മോനെ. അങ്ങനെയാ ഇതിൻ്റെ രീതി. ഇനി നമുക്ക് ഉള്ളി മൂത്ത് കഴിയുമ്പോൾ നമ്മുടെ വറ്റൽമുളകും വേപ്പിലയും ചേർക്കാം. കാര്യം വേപ്പില വേവിക്കാൻ നേരത്ത് നമ്മൾ തിരുമ്മി ചേർത്തിട്ടുണ്ടെങ്കിലും കടുക് വറക്കുമ്പോഴും കൂടെ കുറച്ച് ചേർക്കണം. എന്നാൽ അതിൻ്റെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് അല്ലേ അതിന് വേപ്പിലയ്ക്ക്. അത് കിട്ടും, ആ അത് കിട്ടുകയുള്ളൂ.
അതെ അതെ.
എനിക്ക് വലിയ ഇഷ്ടമായി ഈ കറി. ഈ അങ്കമാലി സ്റ്റൈലിലുള്ള ഈ കറി ഞാൻ ഇവിടെ വന്ന് പഠിച്ചതാ, പലരോടും ചോദിച്ച.
ആ.
മാങ്ങാ മപ്പാസ അവിടെ മപ്പാസും ഇതും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. മപ്പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പൊടികളില്ലേ ഇതിൻ്റെ, അതെല്ലാം വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചേച്ചാ ചേർക്കണം.
ഓ
ഇതെങ്ങനെയാന്ന് വെച്ചാൽ സവോള ഉള്ളി ഇപ്പൊ അമ്മ കാണിച്ചില്ലേ, തിരുമ്മി വെച്ച് പൊടികളും ചേർത്ത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൈകൊണ്ട് ഞെരടിയെടുക്കുക. പൊടി മൂപ്പിക്കൂല, മൂപ്പിക്കില്ല.
ഓ ഉപ്പിക്കില്ല.
മറ്റേതിന് മൂപ്പിക്കും, മറ്റേ മപ്പാസിന്. ഇത് അങ്കമാലി സ്റ്റൈലിൽ തന്നെയുള്ള കറിയാണ്. നമ്മുടെ മഞ്ജു ചേച്ചിയുടെ ഒക്കെ ഏരിയയിലെ. ഇത് ഇട്ടാലോ വെള്ള ഉള്ളി മൂത്തോ ഇടാം.
ഇടാം. ഉം.
വേപ്പിലെ വറ്റൽമുളക് കൂട്ടോ, വേറെ ഒന്നുമില്ല.
ഉം.
ഇനി ഇതും കൂടെ മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കടുക് ഇതിലേക്ക് ചേർക്കാം. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ പരിപാടി.
ചേർക്കാം. ഉം.
നമ്മുടെ ഉള്ളിയും മുളകും ദേ എല്ലാം മൂത്തു. ഇനി നമുക്ക് ഓഫ് ചെയ്തേച്ച് ചട്ടിയിലേക്ക് താളിക്കാം.
താളിക്കാം. ഇപ്പൊ ലൈറ്റ് ഗോൾഡൻ കളർ ആയില്ലേ? ഒന്ന് നോക്കട്ടെ.
ആ ആ ഉവ്വ, ദേ കണ്ടോ, കാണാമോ?
ആ ആ ആ ആ താളിച്ചോ താളിച്ചോ.
ആ ദേ അങ്ങനെ നമ്മുടെ മാങ്ങാക്കറി റെഡിയായില്ലേ? മാറ്റി കല്ലി മാറ്റിയാക്കട്ടെ.
ആ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ വീഡിയോ?
ആ.
അടിപൊളി അല്ലായിരുന്നോ? കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ ആ ഒരു ടേസ്റ്റ് എന്താണെന്ന്? ആ പിക്ചറിൽ തന്നെ തീർച്ചയായിട്ടും കൺവേ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും റെഡിയാക്കി നോക്കാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം Moma's Kitchen എന്ന നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും വേഗം തന്നെ പോയിട്ട് ഫോളോ ചെയ്യുക. Momma's dot kitchen sixty five എന്നാണ് ഇൻസ്റ്റാഗ്രാം I D. അപ്പോൾ അതും ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പം ഇനി മറ്റൊരു ബ്യൂട്ടിഫുൾ ഡിഷായിട്ട് വീണ്ടും കാണും വരേക്ക് ബൈ.